പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ബലാത്സംഗ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പൂട്ടാൻ ഉറച്ചു തന്നെയാണ് പോലീസിന്റെ ഓരോ നീക്കവും. മുൻകൂർ ജാമ്യത്തെ എതിർത്ത് തിരുവനന്തപുരം സെഷൻസ് കോടതിയിൽ ഇന്ന് റിപ്പോർട്ട് നൽകും. യുവതിയെ ഗർഭഛിദ്രത്തിന് നിർബന്ധിച്ചുവെന്ന് ഉറപ്പിക്കുകയാണ് പോലീസ്. ആശുപത്രി രേഖകളും അതേപോലെ ഫോൺ സംഭാഷണവും അടക്കം ഒട്ടേറെ തെളിവുകൾ നിരത്തിയാണ് പോലീസ് ഈ റിപ്പോർട്ട് നൽകുക. അതിനൊപ്പം തന്നെ യുവതിയെ ഉപദ്രവിച്ചതിന് ഫോട്ടോകളടക്കം തെളിവുകളുമുണ്ട്. രാഹുലിന്റെ ജാമ്യാപേക്ഷ നാളെ പരിഗണിക്കാനിരിക്കെയാണ് അന്വേഷണ സംഘത്തിന്റെ റിപ്പോർട്ട്. ഹാൻസ് ആണ് വിവരങ്ങളുമായി നമുക്കിപ്പം തത്സമയം തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നത്. ഹാൻസേ, ഗുഡ് മോർണിംഗ്. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലിന് വേണ്ടി വല വിരിച്ചിരിക്കുകയാണ് പോലീസ്. വല വിരിച്ചിരിക്കുക എന്ന് പറയാനും പാടില്ല, ഈ എല്ലാ ഇടങ്ങളിലും അന്വേഷണം ഊർജിതമായി തന്നെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. രാഹുൽ പോകാനിടയുള്ള, കാണാനിടയുള്ള, വിളിക്കാനിടയുള്ള എല്ലാവരെയും സകലരെയും ചോദ്യം ചെയ്ത് കിട്ടാവുന്നത്രയും തെളിവുകൾ ശേഖരിച്ച് മുന്നോട്ട് പോവുകയാണ് അന്വേഷണ സംഘം. അപ്പോൾ നാളെയാണ് രാഹുൽ മാങ്കൂട്ടത്തിലെ ജാമ്യ ഹർജി പരിഗണനയ്ക്ക് വരുന്നത്. അപ്പോൾ അതിന് മുൻപ് ശാസ്ത്രീയ തെളിവുകൾ അടക്കം ശേഖരിക്കേണ്ടതുണ്ട്. എങ്ങനെയാണ് അന്വേഷണ സംഘത്തിന്റെ ഓരോ നീക്കങ്ങളും? റിപ്പോർട്ട് ഇന്നിപ്പോ കോടതിയിൽ സമർപ്പിക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാകും അന്വേഷണ സംഘം പറഞ്ഞുറപ്പിക്കുക ഹാൻസ്?
Sethu, good morning. ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി കേരള പോലീസ് തിരയുകയാണ്. പക്ഷേ എവിടെയോ രാഹുൽ ഇപ്പോഴും മറഞ്ഞിരിക്കുകയാണ്. കാര്യങ്ങളെല്ലാം അറിയുന്നുണ്ട്, തെളിവുകളെല്ലാം നശിപ്പിക്കുന്നുണ്ട്, തന്നെ പൂട്ടാതിരിക്കാനുള്ള എല്ലാ പരിപാടികളും രാഹുൽ നോക്കുന്നുണ്ട്. പക്ഷേ അങ്ങനെ പറ്റില്ല എന്നുള്ള നിലപാടിൽ തന്നെയാണ് പോലീസ് ഉള്ളത്. അതിൻ്റെ ഭാഗമായി തന്നെ വിശദമായ റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിക്കാനാണ് പോലീസ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. രാഹുലിനെതിരെ കൃത്യമായ തെളിവുകൾ പോലീസിന്റെ പക്കൽ ഇപ്പോൾ ഉണ്ട്. അത് പ്രധാനമായും ഈ ആശുപത്രി രേഖകൾ, ഡോക്ടർമാരുടെ മൊഴി, അതിനോടൊപ്പം തന്നെ ഡിജിറ്റൽ തെളിവുകൾ, ഇവയെല്ലാം വെച്ചുകൊണ്ട് സമഗ്രമായ റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിക്കാനാണ് പോലീസ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. അത് പ്രധാനമായും ഇന്ന് ഈ റിപ്പോർട്ട് സമർപ്പിക്കും. കാരണം രാഹുലിന്റെ ജാമ്യാപേക്ഷ നാളെയാണ് തിരുവനന്തപുരം ജില്ലാ സെഷൻസ് കോടതി പരിഗണിക്കുന്നത്. ഈ റിപ്പോർട്ടിൽ പ്രധാനമായും പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ യുവതിയുമായി ബന്ധം സ്ഥാപിച്ചത് യുവതി വിവാഹിതയാണെന്ന് അറിഞ്ഞതിന് ശേഷമാണ്. അതിനുശേഷം സൗഹൃദം സ്ഥാപിക്കുന്നു, ഇത്തരത്തിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നു, യുവതിയെ ഇത്തരത്തിൽ പലതവണ ബലാത്സംഗം ചെയ്യുന്നു. അതിനുശേഷം ഈ ഫോട്ടോകളടക്കം ദൃശ്യങ്ങളടക്കം പകർത്തിക്കൊണ്ട് അവ തെളിവായി കൈവശം വയ്ക്കുന്നു. കൂടാതെ യുവതിയെ ഗർഭിണിയാക്കാൻ രാഹുൽ നിർബന്ധിച്ചു. അതിനുശേഷം നിർബന്ധിത ഗർഭചിത്രത്തിന് വഴിവെച്ചു. കൂടാതെ യുവതിയുടെ ജീവൻ ഭീഷണിപ്പെടുന്നു, അല്ലെങ്കിൽ അപകടത്തിലാവുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ട് പോലും യുവതിയെ നിർബന്ധിച്ച് ഗർഭചിത്രത്തിന് വഴങ്ങേണ്ടി വരുന്നു, അല്ലെങ്കിൽ അവരെ നിർബന്ധിച്ച് ഗർഭചിത്രം ചെയ്യുന്നു. കൂടാതെ രാഹുൽ ഇത്തരത്തിൽ ആസൂത്രിതമായി തെളിവ് നശിപ്പിക്കുന്ന ഒരു വ്യക്തിയാണ്. ഇതിനു മുമ്പ് ഈ ഒളിവിൽ പോകുന്നതിന് മുമ്പ് തനിക്കെതിരെയുള്ള എല്ലാ തെളിവുകളും നശിപ്പിച്ചുകൊണ്ടാണ് രാഹുൽ പോയത്, അല്ലെങ്കിൽ ഒളിവിൽ പോയത് എന്നടക്കമുള്ള കാര്യങ്ങൾ റിപ്പോർട്ടിൽ പരാമർശിച്ചുകൊണ്ടാണ് കോടതിയിൽ സമീപിക്കാൻ ഇപ്പോൾ പോലീസ് ഒരുങ്ങുന്നത്. അത്തരത്തിൽ രാഹുലിനെ എല്ലാ രീതിയിലും ജാമ്യം നിഷേധിക്കാൻ വേണ്ട തെളിവുകൾ കൈവശം വെച്ചുകൊണ്ട് സമഗ്രമായ റിപ്പോർട്ട് ഇന്ന് കോടതിയിൽ സമർപ്പിക്കാനാണ് പോലീസ് തീരുമാനിച്ചിരിക്കുന്നത്. എപ്പോൾ സമർപ്പിക്കും, ഏത് സമയത്ത് സമർപ്പിക്കും എന്നുള്ള കാര്യത്തിൽ ഇതുവരെയും വ്യക്തത വന്നിട്ടില്ല. പക്ഷേ കോടതി നാളെ പരിഗണിക്കും.
ഓക്കെ ഹാൻസ്, തുടരും. ഇനി ഇതുമായി ബന്ധപ്പെട്ടുള്ള മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ ഇപ്പം ജയിലിൽ നിരാഹാരവുമായിട്ട് കിടക്കുകയാണ് രാഹുൽ ഈശ്വർ. നമുക്കറിയാം, ഇന്നലെ രാഹുൽ ഈശ്വറിന്റെ ജാമ്യ ഹർജിയൊക്കെ പരിഗണിച്ചിരുന്നു. അതിനുശേഷം അയാളെ 14 ദിവസത്തേക്ക് റിമാൻഡിൽ വിടുകയായിരുന്നു. അപ്പോൾ ഇന്നലെ രാത്രി മുതൽ തന്നെ ഭക്ഷണം കഴിച്ചിട്ടില്ല. ഇന്നും നിരാഹാരം തുടരാനാണ് സാധ്യത. അപ്പോൾ അക്കാര്യങ്ങൾ കൂടി നമുക്ക് ഹാൻസിനോട് തന്നെ ചോദിക്കാം. ഹാൻസെ, ഈ രാഹുൽ ഈശ്വറിന്റെ കാര്യത്തിൽ ഇപ്പോൾ എന്താണ് അവസ്ഥ? ഈ നിരാഹാരം തുടരുക തന്നെയാണോ?
തീർച്ചയായും സേതു, ഇന്നലെ വൈകിട്ടാണ് രാഹുൽ ഈശ്വറിനെ റിമാൻഡ് ചെയ്തതിന് പിന്നാലെ പൂജപ്പുര ജില്ലാ ജയിലിലേക്ക് കൊണ്ടുപോയത്. ഇന്നലെ രാത്രി മുതൽ രാഹുൽ ഈശ്വർ ഭക്ഷണം കഴിച്ചിട്ടില്ല എന്നാണ് ലഭിക്കുന്ന വിവരം. ഇന്നലെ രാത്രി പോലീസ് അധികൃതർ ഭക്ഷണം വേണമോ എന്നുള്ള കാര്യം ചോദിച്ചു. പക്ഷേ ഭക്ഷണം വേണ്ട, പകരം കുറച്ച് വെള്ളം മാത്രം മതി എന്നുള്ള മറുപടിയാണ് രാഹുൽ ഈശ്വറിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. പക്ഷേ ഇന്ന് ഭക്ഷണം കഴിക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ ഇതുവരെയും രാഹുൽ ഈശ്വർ ഒരു മറുപടി പറഞ്ഞിട്ടില്ല. രാവിലത്തെ പ്രഭാത ഭക്ഷണത്തിനുള്ള സമയമായി വരുന്നതേ ഉള്ളൂ. പക്ഷേ ഇന്നും രാഹുൽ ഈശ്വർ ഇന്നലെ പറഞ്ഞത് വെച്ചിട്ടാണെങ്കിൽ ഇന്നും നിരാഹാരം തുടരാനുള്ള സാധ്യതയുണ്ട്. ഇന്നലെ മാധ്യമങ്ങളോടക്കം പറഞ്ഞത് ഇത്തരത്തിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് തനിക്കെതിരെ വലിയ രീതിയിലുള്ള നീതി വിവേചനമാണ് ഉണ്ടായിട്ടുള്ളത്, നീതി നിഷേധമാണ് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ജയിലിൽ നിരാഹാരം ഇരിക്കും, അത് വരും ദിവസങ്ങളിൽ തുടരും എന്നുള്ള സൂചനയാണ് നൽകിയത്. അതിനോടൊപ്പം തന്നെ ഇന്നലെ രാഹുലിന്റെ ഭാര്യ ദീപയും മാധ്യമങ്ങളോട് പ്രതികരിച്ചത് അത്തരത്തിലായിരുന്നു. രാഹുൽ ഇത് വരും ദിവസങ്ങളിലെല്ലാം തന്നെ ജയിലിൽ നിരാഹാരം ഇരിക്കുമെന്ന്. അതുകൊണ്ട് തന്നെ വരും മണിക്കൂറുകളിൽ രാഹുൽ ഇന്നും നിരാഹാരം തുടരുമോ എന്നുള്ള കാര്യം അറിയാനും കഴിയും.
ശരി, ഓക്കെ ഹാൻസെ, വ്യക്തമാണ്.
സേതു.